കണ്ണൂർ ഇരിട്ടിക്കടുത്ത് പടിയൂരിലെ പൂവം പുഴയിൽ കാണാതായ രണ്ട് വിദ്യാർത്ഥിനികൾക്കായി തെരച്ചിൽ തുടരുന്നു. അഗ്നിരക്ഷാസേനയ്ക്കൊപ്പം മുങ്ങൽ വിദഗ്ധരും തെരച്ചിലിന്റെ ഭാഗമായിട്ടുണ്ട്. ഇരിക്കൂർ സിഗ്ബ കോളേജിലെ വിദ്യാർത്ഥിനികളായ ചക്കരക്കല്ലിലെ സൂര്യ, എടയന്നൂരിലെ ഷഹബാൻ എന്നിവരെയാണ് ഇന്നലെ വൈകുന്നേരം പുഴയിൽ കാണാതായത്. വിശദാംശങ്ങളുമായി കണ്ണൂരിൽ നിന്നും കെ.ഒ. ശശിധരൻ ചേരുകയാണ്. ശശിധരൻ, മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഇന്നലെ വൈകുന്നേരമാണ് കൂട്ടുകാരികളായ രണ്ട് കോളേജ് വിദ്യാർത്ഥികൾ പുഴയിൽ ഒഴുക്കിൽപ്പെട്ടത്. ഇരിക്കൂർ സിബ്ഗ കോളേജിലെ BA psychology അവസാന വർഷ വിദ്യാർത്ഥിനികളായ ചക്കരക്കല്ലിലെ സൂര്യ, എടയന്നൂരിലെ ഷഹർബാന എന്നിവരെയാണ് കാണാതായത്. അവസാന വർഷ പരീക്ഷയും കഴിഞ്ഞ് സഹപാഠിയായ ജസീനിയുടെ വീട്ടിലെത്തിയതായിരുന്നു ഇരുവരും. പുഴക്കരയിൽ നിന്ന് ഫോണിൽ ചിത്രങ്ങൾ എടുത്തതിന് ശേഷമാണ് പൂവത്തെ ജലസംഭരണിക്ക് സമീപത്തെ പുഴയിൽ ഇരുവരും ഇറങ്ങിയത്. ഈ സമയം പുഴയിൽ മീൻ പിടിക്കുകയായിരുന്ന രണ്ടുപേർ പുഴയിൽ ഇറങ്ങരുതെന്ന് ഉറക്കെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഒഴുക്കിൽപ്പെട്ട് മുങ്ങിത്താഴുന്നതിനിടെ ഒരാൾ സമീപത്തുണ്ടായിരുന്ന മീൻ വലയിൽപ്പെട്ടെങ്കിലും ശക്തമായ ഒഴുക്കിൽപ്പെടുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. വിരുന്നെത്തിയ കൂട്ടുകാർക്കുണ്ടായ അപകടത്തിൽ നാട് വിറങ്ങലിച്ചു നിൽക്കുകയാണ്. മുങ്ങൽ വിദഗ്ധരുൾപ്പെടെയുള്ളവരുടെ സഹായത്തോടെയാണ് തിരച്ചിൽ നടത്തുന്നത്. ഡ്രോൺ ഉപയോഗിച്ചുള്ള തെരച്ചിലും പുരോഗമിക്കുന്നുണ്ട്.
ശശിധരനാണ് വിശദാംശങ്ങൾ നൽകിയത്.